ഇപ്പോൾ കിട്ടിയൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. സൂചിപ്പാറ കാന്തൻപാറയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വിശദാംശങ്ങളുമായി എബി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. എബി, ഇപ്പോൾ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. ഏറ്റവും റിസ്കി എന്ന് കരുതപ്പെടുന്ന സൂചിപ്പാറയിലെ കാന്തൻപാറയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ എബി?
ഒരു വലിയ ദുഷ്കരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തു നിന്നാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ എൻ ഡി ആർ എഫും ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനയും വനംവകുപ്പ് സംയുക്തമായിട്ട് നടത്തിയിട്ടുള്ള തെരച്ചിലാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങളാണ്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഈ മരക്കൂട്ടങ്ങളും ആ പാറകളൊക്കെ തന്നെ ഈ കാന്തൻപാറയിൽ വന്നടിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇത്തരത്തിൽ അവിടെ തെരച്ചിൽ നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തുന്ന ഒരു നിലയുണ്ടായിരിക്കുന്നത്. ഇവിടെ നിന്നും ഈ മൃതദേഹം ശരീരഭാഗങ്ങളൊക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് അല്പം മാറിയിട്ടാണ് ഇവിടെ നിന്ന് കിടക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ഈ അവിടെ നിന്ന് ഈ മൃതദേഹവും ശരീരഭാഗങ്ങളും എടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് റിസ്ക് ആണ്. അതുകൊണ്ട് അത് എയർലിഫ്റ്റ് ചെയ്ത് തന്നെ വേണം അത് എടുത്തുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ അതിനുള്ള പരിശ്രമങ്ങളും നടപടികളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹെലികോപ്റ്റർ മാർഗം മാത്രമേ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താൻ കഴിയുകയുള്ളൂ. ഇന്നലെ കാലാവസ്ഥ വളരെ മോശമായതിനെ തുടർന്ന് അവരെ ഇറക്കിയതിന് ശേഷം ഹെലികോപ്റ്റർ പോവുകയായിരുന്നു. അതിന് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം രാത്രി വൈകുന്നേരത്തേക്ക് ഈ അവിടുന്ന് ഡെഡ് ബോഡി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അത് എത്തി എടുത്തുകൊണ്ട് വരാനായിട്ട് പ്രയാസം ഉണ്ടാവുകയും ചെയ്തു. നടന്നുകൊണ്ടാണ് അവർ അത്രയും ദൂരം വന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് നാല് അഞ്ച് കിലോമീറ്ററോളം ദൂരം നടക്കേണ്ടതാണ്. അത് ചെങ്കുത്തായിട്ടുള്ള സ്ഥലമാണ്. വളരെ റിസ്കി ആയിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. അവിടെ അവിടെയാണ് ഇത്തരത്തിൽ തെരച്ചിൽ നടത്തുകയും മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നത് ഈ തെരച്ചിലിനൊരു വലിയ ഗുണകരമായിട്ടുള്ള ഒരു കാര്യമായി തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. മഴ ഒന്നും തന്നെ ഇല്ല. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കാലാവസ്ഥ ഭയങ്കര ദുഷ്കരമാകുന്ന ഒരു നിലയുണ്ടായിരുന്നു. മഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതികൂലമായിട്ടുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഈ ചാലിയാറിൽ നീരൊഴുക്ക് കുറഞ്ഞിരിക്കുന്ന ഒരു നില കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ രണ്ട് ഭാഗത്തും പുഴയുടെ ഇരു ഇരു ഭാഗങ്ങളിലുമായും ഇത്തരത്തിൽ തെരച്ചിൽ നടത്താനായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതനുസരിച്ച് തെരച്ചിൽ സജീവമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഹെലികോപ്റ്ററിലാവും ഇവിടെ നിന്ന് ഈ മൃതദേഹം, നാല് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. അതായി അതുമായി അതുമായി ബന്ധപ്പെട്ട് അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. ഏറ്റവും ദുഷ്കരമായ പ്രദേശമെന്നറിയപ്പെടുന്ന സൂചിപ്പാറ കാന്തൻപാറയിൽ നിന്നാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വിശദാംശങ്ങൾ നൽകിയത് എബി.